ഹലോ കൂട്ടുകാരെ, കിളിക്കൊഞ്ചലിന്റെ വർക്കാണ് ഞാൻ കാണിച്ചാൻ പോണത്. ഞാനാണ് ഓറഞ്ച്. എന്നെ എല്ലാവർക്കും എന്ത് ഇഷ്ടമാണ് അറിയോ? എന്റെ ദിവസം എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. വൈറ്റമിൻ സി ധാരാളമുണ്ട്. എന്റെ തൊലിയിലും ധാരാളം ഗുണങ്ങളുണ്ട്. ക്യാൻസർ രോഗത്തിൽ വരെ ചെറുത്ത് നിൽക്കാൻ എനിക്ക് കഴിവുണ്ട്. എന്റെ തൊലി കൊണ്ടുള്ള ഹക്ക് വരെ മേലുണ്ട്. ഞാൻ കാണാനും വളരെ സുന്ദരനല്ലേ? സുന്ദര വന്നിക്കുന്നു. ഞാനാണ് പേരയ്ക്ക. പഴങ്ങൾ കേമന് ഞാൻ തന്നെ. എന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാത്ത എന്താ? വിറ്റാമിൻ സി ഓറഞ്ച് കാൾ എനിക്ക് 4 മുതൽ കൂടുതലാണ്. അറിയാൻ തന്നെ അരുമാട ഇല്ലാതാക്കുന്നതും രോഗം പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്നെ സ്ഥിരമായി കഴിച്ച പ്രമേഹത്തിന്റെ പടിക്കനെത്താം. ചീത്ത കൊഴുപ്പിനെ ശരീരത്തിന് ഒഴിവാക്കി നല്ല കൊഴുപ്പിനെ സംരക്ഷിക്കുന്നു. അപ്പൊ ഞാനാണ് നിങ്ങൾക്കാരും കേമൻ, നിങ്ങളാരുമല്ല കേമൻ. ഞാനാണ് വാഴപ്പഴം. എന്നെ പച്ച കുപ്പിയിലേക്കും പഴുത്തിട്ട് ജ്യൂസാക്കും. പഴുത്ത പഴം തിന്നാൻ എന്റെ രുചിയാ. എന്നെ എത്ര ഗുണങ്ങളുണ്ട് അറിയോ? Vitamin A, vitamin C, vitamin D ഇവരൊക്കെ ഇന്ന് ധാരാളമുണ്ട്. കൂടാതെ പ്രോട്ടീൻ, കാൽസ്യം സമൃദ്ധമാണ്. ഞാൻ 6 മാസത്തിൽ കൂടുതലുള്ള കുട്ടികൾ മുതൽ പ്രായമായ വരെ ആരോഗ്യമായ ഗുണങ്ങൾ ഏറെ നൽകുന്നു. ഞാൻ ഇപ്പൊ ഞാനാണ് നിങ്ങൾക്കാളും കാമൻ. സ്കൂൾ പോയിരിക്കുന്ന നീയാണ് സുന്ദരൻ. എന്നെ കണ്ടോ? നല്ല തടിച്ച് കൊടുത്തു ചൊന്ന സുന്ദരനല്ല നാന്. എന്നെ ദിവസങ്ങൾ കഴിച്ചാൽ ഡോക്ടറെ അടുത്താൻ പറ്റും. എന്നാൽ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നല്ല ഓർമ്മശക്തി ഉണ്ടാവും. അതിനോടൊപ്പം തലച്ചോറിന്റെ ആരോഗ്യവും വർദ്ധിച്ചു. നല്ല ബ്രഹ്മമില്ല പലക സ്വന്തമാക്കാൻ എന്നെ കഴിച്ചാൽ മതി. അപ്പൊ ഞാനാണ് സുന്ദരനും കാമനും. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ട കൂട്ടുകാരെ? എല്ലാ പഴങ്ങൾക്കും ഒരുപോലെ ഗുണങ്ങളുണ്ട്. അപ്പൊ എല്ലാരും പഴങ്ങൾ കഴിച്ചാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലും കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ. ബൈ.